തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. 2026-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതെങ്കിൽ പോലും അടുത്ത ഒരു വർഷക്കാലം കൃത്യമായ രീതിയിൽ സർവേ നടത്തി പ്രശ്നങ്ങൾ കണ്ടെത്തി ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് മുൻപോട്ട് പോയി മൂന്നാം തവണയും ഇടതുപക്ഷത്തിന് അധികാരത്തിലേറേണ്ട ആവശ്യകത ഉണ്ട് എന്ന ഒരു ബോധ്യത്തിന് പുറത്ത് കാര്യമായ രീതിയിലുള്ള ചർച്ചയും സർവേകളും നടക്കുകയാണ് KERALA സംസ്ഥാനത്ത്. ഇപ്പോൾ CPIയുടെ ഭാഗമായിട്ടുള്ള ഒരു സർവേ ആരംഭിച്ചിരിക്കുകയാണ്. KERALA ത്തിൽ മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലേറാൻ സാധ്യതയുണ്ടോ? അധികാരത്തിലേറിയാൽ ആര് മുഖ്യമന്ത്രിയാകണം? അധികാരത്തിലേറാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ് ഘടകങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ടാണ് CPIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു സർവേ നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും CONGRESS അടക്കമുള്ള മറ്റു പാർട്ടികൾ അവകാശപ്പെടുന്നത് പോലെ KERALA ത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇനെ അധികാരത്തിലേറ്റുമെന്ന് CONGRESS ഉം, എന്നാൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായി BJPയെ വളർത്തിക്കൊണ്ടുവരും എന്ന ആത്മവിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന BJPയും ഈ സർവേയുടെ ശരിവെക്കേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം CPIയുടെ സർവേയിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, കൃത്യമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തൊട്ടാകെ ഈ സർക്കാരിനെതിരായുണ്ട്. പ്രധാനമായും മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ഏകാധിപത്യ നിലപാടുകൾ, മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ധാർഷ്ട്യ മനോഭാവം, മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ മകൾക്കും ഓഫീസിലുള്ള മറ്റുദ്യോഗസ്ഥർക്കും എതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ഇവയെല്ലാം പാർട്ടിയുടെ മുഖച്ഛായയെ കൃത്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് CPIയുടെ സർവേയിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ തൃശ്ശൂരുള്ള ഒരു ഏജൻസിയാണ് CPI സർവേ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തേത് ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരത്തിന് അടിസ്ഥാന കാരണമായിട്ടുള്ള ക്യാബിനറ്റ് മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ നിലപാടും രീതികളും ഒപ്പം മകൾക്കെതിരായുള്ള അഴിമതി ആരോപണവും, ഇവയെല്ലാം ഒന്നാമത്തെ ഘടകമായി സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് അവസാന നിമിഷം നൽകിയ പെൻഷനും ഭക്ഷ്യക്കിറ്റുമാണ്. അതില്ലായിരുന്നുവെങ്കിൽ രണ്ടാം തവണ ഇടതുപക്ഷം അധികാരത്തിലേറില്ലായിരുന്നു എന്ന വാദം CONGRESS ഉയർത്തുമ്പോൾ അതിനെ നിഷ്പ്രയാസം തള്ളുകയാണ് ഇടതുപക്ഷം. അതിനവർ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരട്ടച്ചങ്കുള്ള ഒരു മുഖ്യമന്ത്രി KERALA ത്തിലുണ്ട്, വികസനത്തിന്റെ പാതയിലൂടെ നയിക്കുന്ന ഒരു മന്ത്രിസഭ ഈ KERALA ത്തിലുണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ രണ്ടാം മന്ത്രിസഭ വന്നപ്പോൾ അഴിമതി ആരോപണങ്ങൾ ഒരു ഭാഗത്ത്, ആക്രമണപരമായ വാർത്തകൾക്ക് പുറകിൽ ജനങ്ങൾക്ക് പാർട്ടിയോടും സർക്കാരിനോടുമുള്ള വിരോധം മറ്റൊരു ഭാഗത്ത്, അങ്ങനെ അടിമുടി സർക്കാരിനെതിരായുള്ള രൂക്ഷ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉയരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം KERALA ത്തിലുണ്ടാകുന്നു. അത് ഒന്നാമത്തെ ഘടകം. മറ്റൊന്ന്, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിൽ CONGRESS ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവും അതുപോലെ തന്നെ പെൻഷൻ വിതരണവുമായിരുന്നു. എന്നാൽ അത് രണ്ടും ഈ കുറി നടക്കാൻ സാധ്യതയില്ല.
കൊറോണയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. ഇക്കുറി അങ്ങനെ നടത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം KERALA ത്തിലില്ല. മറ്റൊന്ന് പെൻഷൻ വിതരണമാണ്. പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ രൂക്ഷമായ രീതിയിലുള്ള ആരോപണങ്ങൾ, രൂക്ഷമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ അലയടിച്ചുയരുന്ന രാഷ്ട്രീയ സാഹചര്യം KERALA ത്തിലുള്ളത് കൊണ്ട് തന്നെ അതും ഇക്കുറി ഇടതുപക്ഷത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന നിർദ്ധരായ വയോധികർ പോലും പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങുന്ന തരത്തിലേക്കുള്ള വളരെയധികം സർക്കാരിനെ നാണം കെടുത്തുന്ന തരത്തിലേക്കുള്ള സമരങ്ങൾ നിരവധി കണ്ടിട്ടുണ്ട് ജനത. അത്തരത്തിലുള്ള ആ വികാരം ജനങ്ങൾക്കിടയിൽ കാര്യമായ രീതിയിൽ അലയടിക്കുകയും അത് സർക്കാരിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യും എന്ന ഒരു തിരിച്ചറിവ് CPIയുടെ ഈ സർവേയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. മൂന്നാമതായി എടുത്തു കാട്ടുന്ന കാര്യം സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ല എന്നുള്ളതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ അവർക്ക് സബ്സിഡി ഇനത്തിൽ കിട്ടേണ്ട അവശ്യ സാധനങ്ങൾ ലഭിക്കുന്നില്ല. സപ്ലൈകോയിൽ കൃത്യമായ രീതിയിലുള്ള ഭക്ഷ്യവിതരണം നടക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായുള്ള ഒരു വികാരത്തെ ഉണർത്തിയെടുക്കുന്നതിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. എന്നാൽ പ്രാദേശിക തലത്തിൽ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിലവിലുള്ള CPM, CPI MLA-മാരെ പറ്റി ആർക്കും അങ്ങനെ എതിരഭിപ്രായമോ മോശം അഭിപ്രായമോ ഇല്ല. എന്നാൽ അവർ മണ്ഡലങ്ങളിൽ നടത്തുന്ന വികസനങ്ങളെക്കാൾ മുകളിലേക്ക് ഒരു സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുന്നത് കാര്യമായ രീതിയിൽ തന്നെ സർക്കാരിനെ ഉലയ്ക്കും എന്ന് തന്നെയാണ് CPIയുടെ സർവേയിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ ഇനിയുള്ള ഏതാനും മാസങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ 2026 ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപോടിയായി പ്രശ്നങ്ങളെ, ഈ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളെ, പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയേറെയാണ്. സ്വാഭാവികമായും ധൂർത്തടക്കമുള്ള കാര്യങ്ങൾ, അമിത ചെലവടക്കമുള്ള കാര്യങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ആക്രമണങ്ങൾ, ഇവയെല്ലാം വീണ്ടും വീണ്ടും പ്രതിപക്ഷ പാർട്ടിയും ഒപ്പം PV അൻവറിനെ പോലെയുള്ള ഘടകകക്ഷി നേതാക്കന്മാരുടെ പ്രധാനികളും ചൂണ്ടിക്കാട്ടുമ്പോൾ വനംവകുപ്പ് പോലെ നിർജ്ജീവമായ ചില വകുപ്പുകൾ, ആരോഗ്യവകുപ്പിനെതിരെയുള്ള ആരോപണങ്ങൾ, അങ്ങനെ എല്ലാ മന്ത്രിമാർക്കെതിരെയും ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ ചുരുങ്ങിയ വേളയിൽ എങ്ങനെയാണ് സർക്കാരിൻ്റെ പ്രശ്നങ്ങൾ, സർക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ, സർക്കാരിനെതിരെ ജനങ്ങൾക്ക് ഉള്ളിലുള്ള വിരുദ്ധ വികാരത്തെ തുടച്ചു നിൽക്കുവാൻ കഴിയുക എന്നത് വളരെ ആശങ്കയോടുകൂടി CPI കാണുന്ന ഒരു കാര്യമാണ്. CPM-നോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് CPIക്കും KERALA ത്തിൽ വളരാൻ സാധിക്കാത്തത് എന്നൊരു ചിന്തയും തോന്നലും CPIയിലെ ചില നേതാക്കന്മാരും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പല അഴിമതികളെയും വെള്ളപൂശുവാൻ ശ്രമിക്കുന്നുണ്ട് PINARAYI VIJAYAN എന്ന ആരോപണവും ആ സർവേയിൽ വ്യക്തമായ രീതിയിൽ ഉയരുന്നുണ്ട്. കൂടാതെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള സാമുദായിക നേതാക്കന്മാർ ഓരോ ജില്ലകളെ പറ്റി, ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ പറ്റിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു, വോട്ട് ബാങ്കിന് വേണ്ടി അവരെ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുന്നു PINARAYI VIJAYAN എന്നടക്കമുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും സർവേ ഫലവും അത്തരത്തിൽ എതിരായി നിൽക്കുന്നവ തന്നെയാകും. എന്നാൽ ഈ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ സാധിച്ചാൽ തീർച്ചയായും 80-ലേറെ സീറ്റുകൾ നേടിക്കൊണ്ട് മൂന്നാം തവണയും ഇടതുപക്ഷത്തിന് അധികാരത്തിലേറാൻ കഴിയുമെന്നാണ് CPIയുടെ സർവേയിൽ നിന്ന് അവർക്ക് ബോധ്യപ്പെട്ടത്. എന്തായാലും CONGRESS ഒരു ഭാഗത്ത് 100-ലേറെ സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുമ്പോൾ ഇടതുപക്ഷം 80-ലേറെ സീറ്റുകൾ പറയുന്നു. കാത്തിരുന്ന് കാണേണ്ട രാഷ്ട്രീയ പോരാട്ടം തന്നെയാകും 2026-ൽ നടക്കുക. കാലങ്ങളായി രണ്ട് ചേരികളിൽ നിന്ന് മാത്രമുള്ളവർ പോരാടിയിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസ്ഥയും ഗതിയും മാറുന്നു. ഇത്തവണ ത്രികോണ മത്സരം ശക്തമായി KERALA ത്തിൽ നടക്കുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. 20%-ലേറെ വോട്ട് വർധന ഉണ്ടാക്കിയ BJPയെ സംബന്ധിച്ച KERALA ആര് ഭരിക്കണമെന്ന തരത്തിലേക്കുള്ള നിർണായക ശക്തിയായി BJP മാറുമോ, അതല്ല മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലേറുമോ? ഇനി 10 വർഷമായി പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന CONGRESS ഒരു വമ്പൻ തിരിച്ചുവരവിന്റെ പാതയിലേക്ക് ചലിക്കുന്നു എന്നുകൂടി കണ്ടറിയേണ്ടതായിട്ടുണ്ട്.